റസൂലിനെ അന്വേഷിച്ച് വന്ന പല ആളുകളും സ്വഹാബത്തിനിടയിൽ അവരിയ്ക്കുന്ന ആ ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവിടെ വന്ന് പലപ്പോഴും പലരും ചോദിക്കേണ്ടി വന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് നബി എന്ന്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിൽ നിന്ന് വ്യത്യസ്തമായ സൗകര്യങ്ങളോടുകൂടെ വ്യത്യസ്തമായ ഗാംഭീര്യത്തിൽ ഒന്നുമല്ല ഇരുന്നത്. അവർക്കിടയിൽ ഒരാളായിട്ടായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നത്. സുഹൃത്തുക്കളെപ്പോലെ സ്നേഹിതന്മാരെ പോലെ ലോകത്തിൻ്റെ നേതാവായിരുന്നപ്പോഴും അവിടത്തേക്ക് ഒരു സെക്കൻഡ് പോലും ഞാൻ എന്ന ഭാവം അവിടത്തേക്ക് വന്നിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കസേര കിട്ടുമ്പോഴേക്കും, എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാനം കിട്ടുമ്പോഴേക്കും നമ്മുടെ തലക്കനം ആദ്യം മാറി മറിയുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി അസാധാരണ വ്യക്തിത്വം ഉണ്ടായിട്ടും ജീവിച്ചു കാണിച്ചു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ഉമർ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞങ്ങളുടെ കൂടെ എല്ലാ ജോലിയിലും, ഭക്ഷണമുണ്ടാക്കുന്നതിലും വസ്ത്രം തുന്നുന്നതിലും ചെരുപ്പ് നന്നാക്കുന്നതിലും വീട് വൃത്തിയാക്കുന്നതിലടക്കം എല്ലാത്തിലും സഹായിച്ചു ലോക നേതാവ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് നമുക്ക് മാതൃക.